ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
നികുതി വർധനവിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കുളത്തൂപ്പുഴ മാർക്കറ്റ് കവലയിൽ നിന്നും ആരംഭിച്ച മാർച്ച് വില്ലേജ് ഓഫീസ് പടിക്കലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു.
സിന്ദാബാദ്, സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. വെള്ളക്കരവ് കൂടുന്നേ, വൈദ്യുതി ചാർജ് കൂടുന്നേ, ഭൂനികുതി കൂടുന്നേ, നികുതികളെല്ലാം കുത്തനെ കൂട്ടിയ പിണറായി സർക്കാർ തുലയട്ടെ. സിന്ദാബാദ്, സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
തുടർന്ന് നടന്ന ധർണ മണ്ഡലം പ്രസിഡന്റ് സൈനബ ബീവിയുടെ അധ്യക്ഷതയിൽ കെ പി സി സി അംഗം അഡ്വക്കേറ്റ് സൈമൺ അലക്സ് ഉദ്ഘാടനം ചെയ്തു. ഇടതു സർക്കാരിന്റെ എട്ടു വർഷം പിന്നിടുന്ന ഭരണത്തിൽ സാധാരണ ജനതയുടെ കുടുംബ ബജറ്റ് താളം തെറ്റി. വിലക്കയറ്റവും നികുതി വർധനവുമെല്ലാം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നത് വലിയ പ്രതിസന്ധിയാണ്. ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ച അമിതഭാരത്തിൽ നിന്നുള്ള വരുമാനം ധൂർത്തടിച്ചു കളയുകയാണ് സർക്കാരും മന്ത്രിമാരും ചെയ്യുന്നതെന്ന് സൈമൺ അലക്സ് കുറ്റപ്പെടുത്തി.
ഈ കഴിഞ്ഞ വർഷം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷക്കാലം നിങ്ങളടച്ച ഭൂനികുതി, നിങ്ങൾ അഞ്ച് രൂപയാണ് നിങ്ങളുടെ വസ്തുവിന് ഭൂനികുതി അടച്ചതെങ്കിൽ അൻപത് രൂപ അടയ്ക്കേണ്ട സാഹചര്യത്തിലേക്ക് വരികയാണ്. ഭൂനികുതിയുടെ വർധനവ് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ ബഡ്ജറ്റിനെയും തകർക്കുന്ന നിലപാടുമായിട്ടാണ് ഈ ഗവൺമെന്റ് മുൻപോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വില്ലേജ് ഓഫീസിലേക്ക് ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വരുന്ന ആളുകൾ, ഒരു ഗതികേട് കൊണ്ട് ലോൺ എടുക്കുവാൻ വേണ്ടി ഒരു ബാങ്കിനെ സമീപിക്കുമ്പോൾ ബാങ്ക് ആവശ്യപ്പെടുന്ന രേഖകൾ, ആ രേഖകൾ വാങ്ങാനായി വില്ലേജ് ഓഫീസിൽ വരുമ്പോൾ നമുക്ക് ഏതാണ്ട് മുന്നൂറ് രൂപ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. ഒൻപത് വർഷക്കാലം മുമ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, ശ്രീ ഉമ്മൻചാണ്ടി സംസ്ഥാനം ഭരിക്കുമ്പോ വില്ലേജ് ഓഫീസിൽ വന്ന് വില്ലേജിന്റെ വാതിൽക്കൽ ഇരുന്ന് അപേക്ഷ എഴുതുന്ന ആരെങ്കിലും ഒരാളെ കൊണ്ട് നമ്മൾ അപേക്ഷ എഴുതി അഞ്ചു രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് കൊണ്ടിട്ട് വില്ലേജ് ഓഫീസിൽ കൊടുത്താൽ നമുക്ക് സൗജന്യമായി ലഭിച്ചു കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകൾക്കെല്ലാം ഇന്ന് ഏതാണ്ട് മുന്നൂറ് രൂപ അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
നേതാക്കളായ എ എസ് നിസാം, ഷീല സത്യൻ, സിസിലി ജോബ്, റീന ഷാജഹാൻ, സക്കറിയ, സണ്ണി എബ്രഹാം, ഡാലി ബാബു, തങ്കപ്പൻ കാണി, സജിൻ നാസർ, രമേശ് കൂവക്കാട് തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.